നവംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വണ്ടൂരിൽ വെച്ച് നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ക്ഷണിച്ചു. താല്പര്യമുള്ളവർ ഈ മാസം ഇരുപത്തിയേഴിന് മുൻപായി ലോഗോ സമർപ്പിക്കണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികളുടെ വിജയത്തിനായി മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക യോഗം വണ്ടൂരിലെ ഇൻബയർ ഹാളിൽ ചേർന്നു. ലോഗോ അയക്കുന്നവർ media and publicity committee convener M Abdul ബഷീറിന്റെ വാട്സാപ്പ് നമ്പറായ ഒൻപത് എട്ട് നാല് ഏഴ് ഒന്ന് രണ്ട് നാല് മൂന്ന് അഞ്ച് എട്ട് എന്ന നമ്പറിൽ അയക്കണം.
പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവം വണ്ടൂരിൽ വെച്ച് നടക്കുന്ന കാര്യം അറിഞ്ഞിരിക്കുമല്ലോ. അപ്പം അതിന്റെ വിവിധ കമ്മിറ്റികളിൽ മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ഇന്നലെ അതിന്റെ യോഗം ചേർന്നിരുന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീ ഷൈജൽ എടപ്പറ്റ ചെയർമാനും പുല്ലങ്കോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ അബ്ദുൽ ബഷീർ എം കൺവീനറുമായിട്ടുള്ള വിപുലമായ ഒരു മീഡിയ പബ്ലിസിറ്റി കമ്മിറ്റി ഇന്നലെ രൂപീകരിച്ചിരുന്നു. അപ്പം അതിന്റെ ആദ്യ തീരുമാനമെന്ന രീതിയിൽ മേളയുടെ ലോഗോ പ്രകാശനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമായി മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ സമർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ആ, വെക്കുകയാണ്. ബഹുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ലോഗോ തയ്യാറാക്കി സമർപ്പിക്കാവുന്നതാണ്. ഒക്ടോബർ ഇരുപത്തിയേഴിന് മുമ്പായി ഈ ലോഗോ പബ്ലിസിറ്റി കൺവീനറുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരേണ്ടതാണ്. പി ഡി എഫ് ഫയലായിട്ടാണ് ലോഗോ തയ്യാറാക്കി അയക്കേണ്ടത്. ഏറ്റവും മികച്ച ലോഗോ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി തിരഞ്ഞെടുത്തുകൊണ്ട് ആ, അത് സെലക്ഷൻ നടത്തുകയാണ് ചെയ്യുക. അതിലെല്ലാ ആളുകൾക്കും പങ്കെടുക്കാവുന്നതാണ്.
ചടങ്ങിൽ കൺവീനർക്ക് പുറമെ chairman Shaijal Edappatta, vice chairman C T P Unnimoideen എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.